ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നതെന്ന് പറയുന്നത്
Tenkasi യിലേക്കാണ് പോകുന്നത് അല്ലേടാ ഗൈസ്?
അതെ
അപ്പൊ നമ്മള് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. നമുക്കിനി അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം.
കാണാം ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ Tenkasi യിലേക്ക് പോകുന്ന വഴി കാണുന്നൊരു വ്യൂ പോയിന്റ് ആണ്. നമ്മൾ ഇത് ആദ്യം അല്ലേ ആദ്യം അവിടെ നിന്ന് കണ്ട വ്യൂ പോയിന്റ് യഥാർത്ഥ അത് നല്ല ക്ലിയർ ആയിട്ട് കാണുന്നത് അവിടെ നിന്നാണ്.
ഉം. ഇത് നമ്മളെ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കേരള തമിഴ്നാട് ബോർഡർ എത്തുമ്പോൾ kottavasal വ്യൂ പോയിന്റ് ആണ് അല്ലേ?
ഉം. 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 ഒരുപാട് ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഇവിടെ വന്ന് നിന്ന് ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഫുഡൊക്കെ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളൊരു ഇതാണ് അല്ലേ?
നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. ഗൈസ്, അങ്ങനെ kottavasal വ്യൂ പോയിന്റ് അവിടെ ഒരു അടുത്തായിട്ടൊരു കിട്ടിലൊരു ആൽമരമുണ്ട്. ശ്രീരാജ് അവിടെ വണ്ടി കൊതുക്കി അങ്ങനെ നിൽക്കുകയാണ്. നല്ല ഓ സൂപ്പർ ആൽമരം.
കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ? നമ്മൾ പോകുന്ന വഴിക്ക് ഇതേപോലെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകുന്നത് ഭയങ്കര രസമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ, ഇത് പുനലൂരിൽ നിന്നും സെങ്കോട്ട Tenkasi റൂട്ടാണിത്.
റൂട്ടാണ്
നമ്മൾ ഈ താഴെ ഈ സൈഡിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം അവിടെ ഒരു റെയിൽവേ പാളമുണ്ട്. കാണാമോ ശ്രീരാജ്? റെയിൽവേ പാളത്തിലൂടെയാണ് മറ്റേ ട്രെയിൻ, അത് പുനലൂർ Tenkasi സെങ്കോട്ട
ട്രെയിന് പോകുന്നത്. ആ അത് തന്നെ അത് തന്നെ. അതായത് കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങൾ അല്ല, ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ട്രെയിൻ.
എന്ന് വെച്ചാൽ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ട്രെയിൻ പോകുന്ന ആ ഒരു റൂട്ടാണിത്.
ആ ആ ട്രെയിൻ പോകുന്ന വഴി.
ഇത് നമ്മളിനി അങ്ങോട്ട് നേരെ പോകുന്ന ഫസ്റ്റ് ഒരു വെള്ളച്ചാട്ടത്തിലല്ലേ ഗൈസ്?
ഓ വെള്ളച്ചാട്ടം
ഈ ഒരു
അടിപൊളി അല്ലേടാ?
ആ മേഘങ്ങളെ മേഘങ്ങള് ഈ വലിയ പർവ്വത നിരകളെ വന്ന് ചുംബിച്ച് കടന്നു പോകണം അല്ലേടാ?
ഉം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഓ നല്ല രസമുണ്ട്.
നമ്മൾ ഈ പോകുന്ന Tenkasi എന്ന് പറയുന്നത് വളരെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെൽപ്പാടങ്ങളും കൃഷിയൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്, ഗ്രാമമാണ്.
നമ്മള് അതെ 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 തമിഴ്നാട്ടിലെ Tenkasi ജില്ലയിലുള്ള സ്ഥലങ്ങളാണ് ഇത്.
ഉം സ്ഥലങ്ങളാണ്
ഇവിടെ മറ്റേ കാറ്റാടിപ്പാടമൊക്കെ നിറയെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങോട്ട് പോകുമ്പോ കാണാം അല്ലേ?
ആ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ്.
അതെ, നമ്മളിപ്പോ ഈ കാണുന്നതാണ് s bend.
എസ്പെന്റ് ഒരു അടിപൊളി ഒരു വളവാണ്.
അതെ അതെ,
ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ലോറി നോക്ക്, വണ്ടി പോകുന്ന നോക്ക്, അവിടെ ചെന്നാണ് വളയ്ക്കുന്നുണ്ട്.
അവിടെ വളഞ്ഞ് അതിനകത്തോട്ട് പോകും.
ഉം കൊള്ളാല്ലേ?
ഉം
വളയ്ക്കാൻ ഇത്തിരി പാടാണ് കേസ്, ഒരുപാട് വണ്ടികളൊക്കെ വരുന്നുണ്ട്.
എസ് എസ് ബെൻഡാണിത്. ഇത് നമ്മുടെ ഈ നമ്മൾ ഈ പോകുന്ന റൂട്ടിലുള്ളതാണ് അല്ലേ?
യെസ് അതെ,
സൂപ്പർ ഒരു ഇതാണ്.
പോ
വാ ശ്രീരാജ് അങ്ങോട്ട് നോക്കടാ.
അടിപൊളി ആലല്ലേ?
ഓ ഗൈസ്, നമ്മള് നേരത്തെ അവിടെ കണ്ടതിനേക്കാൾ സുന്ദരമായിട്ടുള്ള ഒരു,
അത് ആ റോഡിലോട്ട് ഇങ്ങനെ ഒരു തണല് പോലെ കൊട പോലെ കിടപ്പുണ്ട്.
അതെ അതെ അതെ, നല്ല ഭംഗിയുള്ള ഒരു ആലാണ്.
അടിപൊളി കേട്ടോ.
അടിപൊളി. ഇത് അങ്ങോട്ട് പോകുമ്പോ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഈ എനിക്ക് തോന്നുന്നു ഈ ചരക്കുകൾ, അതായത് ഈ ഇങ്ങനത്തെ വലിയ ലോറികൾ, തമിഴ്നാട്ടിൽ നിന്നുള്ള ലോറികളെല്ലാം കേരളത്തിലോട്ട് വരുന്ന മെയിനായിട്ട് വഴിയാണ്, ഈ ഭാഗം വഴി വരുന്നുണ്ട്.
ഈ റൂട്ടാണ്.
എല്ലാരും ഉം ഒമ്പത് ഒരു ഫ്രൂട്ട്സ് കട ഇരിക്കണ.
ശ്രീരാജ് നോക്കടാ ഫ്രൂട്ട്സ്. ഇത് പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫ്രൂട്ട്സ് അല്ല,
വേറെ വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ് അല്ലേ?
മറ്റേ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്.
പുളിഞ്ചിക്ക അല്ലേ?
ഓ നല്ല രസമുണ്ട് കേട്ടോ. അത് പലരും എന്തൊക്കെയോ വെച്ചിട്ടുണ്ട് അവര്.
അതുകൊണ്ട് ഇത് മറ്റേ വെറൈറ്റി പഴങ്ങൾ.
ഇല്ല,
ഉം നമ്മളെ വ്യത്യസ്തമായ കാഴ്ചകൾ. നോക്ക് അങ്ങോട്ട് മല.
നല്ല സൂപ്പറായിട്ടുള്ളൊരു ഇവിടെ ഈ റോഡ് സൈഡിലൊക്കെ നല്ല നല്ല കാഴ്ചകളാണ് അല്ലേ ഗൈസ്? നമ്മൾ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് വന്നപ്പോ ആ അതെ അതെ ഇത് എടേ ഉം ഒക്കെ വീഡിയോയില് ആ കാണാം, ചെറുതായിട്ട് കാണാം.
വാ, അടിപൊളി അല്ലേ രാജേ? ആ കൊക്കിരിക്കണ നോക്കണ പോക്ക് പട വരുമ്പത്ത്. വാ
വാ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നെൽവയലാണ് അല്ലേടാ, നെൽപ്പാടം.
ഉം നെൽപ്പാടം, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മലയും.
നല്ല രസമുള്ളൊരു ആകാശവും.
അതാണ്ട് ഇപ്പുറത്തെ ഇടത്തെ സൈഡ് നോക്ക്,
എവിടെ ഇടത്തെ സൈഡില് പച്ചപ്പും ഹരിതാപവും
കൃഷിയല്ല പക്ഷെ ഒരു ഉം തെങ്ങൊക്കെ നിൽക്കുന്ന ഒരു
ഒന്ന് രണ്ട് തെങ്ങ് നിൽക്കുന്നു. ഇതൊന്നും പ്രോപ്പർ കൃഷിയല്ല. പ്രോപ്പർ കൃഷി നമ്മൾ അങ്ങോട്ട് പോകുമ്പോ കാണാം. ആ സൈഡിൽ നിറയെ തെങ്ങ്.
ഇതിനേക്കാൾ മനോഹരമായ കൃഷികൾ നമുക്ക് അങ്ങോട്ട് പോണ വഴിക്ക് കാണാൻ പറ്റും.
അതെ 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 ഇത് വളരെ ബ്യൂട്ടിഫുൾ. ആ നെല്ല് നെല്ല് നല്ല അടിപൊളിയായിട്ട് കാറ്റ് കഴിക്കുമ്പോ ആ നെല്ല് ഇങ്ങനെ ഒരു നല്ല രസമുള്ളൊരു ഇതാണ് കേട്ടോ.
കാഴ്ചകൾ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് ഇവിടെ. അതെ അതെ. വാ, എന്ത് രസമല്ലേ രാജ കാഴ്ച, അടിപൊളിയല്ലേ?
ഓ
വളരെ മനോഹരമായിട്ടുള്ള വൈകുന്നേരം ഇപ്പൊ വേറൊരു ലെവല് വിഷ്വലായിരിക്കും. ബാക്ക്ഗ്രൗണ്ട് മല, ബ്യൂട്ടിഫുൾ. രാജ, നമ്മളെ അങ്ങോട്ട് പോയപ്പോഴേ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ഈ മനോഹരമായ കാഴ്ച കാണാമായിരുന്നു.
ഉം ഉം. എന്ത് രസമല്ലേ.
നമ്മളിപ്പോ അടിപൊളിയായിട്ടാ കേസ്. നമ്മളിപ്പോ സംഭവം ഈ വരുന്ന വഴി ഒരു ഡാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടി വണ്ടി ഒന്ന് തിരിച്ചതാണ്.
വണ്ടി തിരിക്കാൻ പോവുകയാണ്. നമ്മള് അങ്ങോട്ട് തിരിക്കാൻ പോകണം.
അപ്പോ കണ്ടൊരു ബ്യൂട്ടിഫുൾ
ഇനി ഇവിടെ നിന്ന് ഒരു ഒന്നേ ഒന്നേകാൽ കിലോമീറ്ററേ ഉള്ളൂ ആ ഒരു ഡാം.
ഉം അപ്പോ കണ്ടൊരു വിഷ്വലാണ്, അടിപൊളിയല്ലേ?
യാ Super view. ഇത് ഈ നമ്മൾ ഈ കാണുന്ന road N H forty four ആണ്.
ഉം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു
ഉം ഞാൻ മാപ്പിൽ നോക്കാം പോവാം
റോഡാണ്.
ഗൈസ്. അതെ അതെ, കുറച്ചുകൂടെ പോവാം. ഇവിടെ നിന്ന് വരത്തു
ഇവിടെ നോക്കോട്ടെ,
പതുക്കെ പോ, ചോദിച്ചിട്ട് പോവാം ഗൈസ്. നമ്മള് ഒരു കടയിൽ ചോദിക്കാൻ പോവുകയാണ്. ഡാമിൽ പോകുന്ന അപ്പൊ അവിടെ നിന്ന് റൈറ്റ്.
അപ്പുറത്താണ്.
ആ ഡാമിന്റെ പേരെന്തുവാണ് കറക്റ്റ്?
ആ
മൂല മൂലപ്പേര്.
മൂളപ്പേര് ഡാം
ഓക്കെ ഗൈസ്, അപ്പോ നമ്മൾ വഴി തെറ്റുന്നത് നമുക്ക് പുത്തരിയല്ല. വീണ്ടും തെറ്റിയത് അവിടെ തിരിക്കാൻ പോവാണ്. ശ്രീരാജ് വളരെ കഷ്ടപ്പെട്ടാണ് വണ്ടി വളർത്തി തിരിച്ചെടുക്കുന്നത്. നമ്മള് ഇവിടെ നിന്ന് കുറച്ച് റൈറ്റ് അങ്ങോട്ട് നേരെ പോയിട്ട് അവിടെ നിന്ന് റൈറ്റ് ആണ് Sree Moolapperi dam.
പോവേണ്ടത്. അല്ലെങ്കിൽ മാപ്പ് ഉണ്ടായിട്ടും വഴിതെറ്റിക്കുന്ന ഒരു കൂട്ടുകാരെ നിങ്ങളെ കൂട്ടത്തിൽ, നിങ്ങളെല്ലാവരും കൂട്ടത്തിലും കാണും.
മാപ്പ് മാപ്പ് നോക്കിയില്ല.
എന്റെ കൂട്ടത്തിൽ രാജേഷ്.
എവളങ്ങ് മാപ്പിട്ട കാണാം.
ആ പിന്നെ
ഞാൻ വഴി തെറ്റിച്ചാൽ കറക്റ്റ് സ്ഥലത്ത് എത്തിക്കും ഗൈസ്, രണ്ട് പേടിക്കണ്ട.
ആ ഏത് വലത്തോട്ട് പറഞ്ഞത്?
ഒരു വലത്തോട്ടെന്ന് പറഞ്ഞു, നീ കണ്ടുപിടി നോക്കട്ടെ. എവിടെ? ഇവിടെ ഒന്നും ഇല്ല വഴി, നേരെ പോ.
ഗൈസ്, അങ്ങനെ നമ്മള് ലാസ്റ്റ് വഴി കണ്ടുപിടിച്ചു. ദാ ഇത് ഇവിടെ നിന്നാണ് റൈറ്റ് തിരിയേണ്ടത്. ഒരു കാറൊക്കെ വരുന്നു, അതാണ് നമ്മളെ അടയാളം.
അതെ,
അങ്ങനെ കണ്ടുപിടിച്ചു ഗൈസ്. ഇവിടെ പ്രത്യേകിച്ച് സൈൻ ബോർഡോ അങ്ങനെയൊന്നും ഇല്ല. നിങ്ങൾ ആര്യം, അതായത് നമ്മൾ വന്ന റൂട്ട് ഏതാ?
Tenkasi റൂട്ട് ആര്യങ്കാവിൽ നിന്നും.
ആര്യങ്കാവുന്ന ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് s bend, ആ s bend കഴിഞ്ഞ് ഒരു കുറച്ച് വരുമ്പോ ഇട സൈഡിലൊരു ഇത് കാണാം. ബോർഡൊന്നുമില്ല. അതായത് റോഡ് ഇതായി നമ്മൾ ഈ കാണുന്ന റോഡാണ്.
അതന്നെ, വളരെ മോശമായിട്ടുള്ള റോഡാണ്.
ഒരു കറുത്തൊരു ഡോഗ് അവിടെ കിടപ്പുണ്ട്. എന്താ ഗൈസ്, അപ്പൊ നമ്മള് നേരെ ഈ പോകുന്നത് ശ്രീമൂലപ്പേരി ഡാമിലാണ്.
വാവ്,
നമ്മളവിടെ പോയിട്ട് മൂളെ എന്തായാലും ആ ആ ഡാമാണ്.
മൂളപ്പേരി എന്നാണ് പറയുന്നത്. മുള മുള. ഉം.
അപ്പോൾ നമ്മൾ ആ ഡാമിലേക്കാണ് പോകുന്നത്.
അതെ,
വളരെ ഒരു എന്താ പറയാ, അത് രസമായിരിക്കും അല്ലേ?
നല്ല രസമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മളിതുവരെ കണ്ടിട്ടില്ല, നമ്മൾ പോയി കാണാം.
ഉം.
ഡാമിന്റെ ആ ഒരു ഭാഗത്തെത്തി. ശ്രീ മൂലപ്പേരി റിസർവോയർ, മൂലപ്പേരി, ആ ഓക്കെ, മൂലപ്പേരി റിസർവോയർ.
മുളപ്പേരി
ഇവിടെ ഇതാണ് ആ ഒരു ഇത്.
കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ഡാമല്ല, ചെറിയൊരു അല്ലേ?
ഇതിന്റെ മുകളിലല്ലേടാ ഡാം?
അല്ല, ഇത് തന്നെ കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ?
ഉം
വളരെ പ്രകൃതി മനോഹരം. ആ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ അല്ലേ ബ്യൂട്ടിഫുൾ കാഴ്ചകളാണ്.
നല്ല സൂപ്പർ. അതിന്റെ മുകളിൽ അവിടെ ആയിരിക്കും ഡാം.
ഉം.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
പോയി നോക്കാം. എന്താ ഈ വണ്ടിയൊക്കെ കൊണ്ടുവച്ച് ആൾക്കാർ, ഇവിടെയുള്ള ആൾക്കാർ കഴിവുന്നു.
വണ്ടി കഴുകുന്നു, കുളിക്കുന്നു, സ്വാഭാവികം.
ഇവിടെ ഇതേപോലെ നമ്മളിവിടെ ഒന്നും ഇല്ലല്ലോ ഇതേപോലെ കുളിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു.
നമുക്ക് നമ്മള് ഇറങ്ങി നോക്കാത്തുണ്ട്, അവിടെ എവിടെയെങ്കിലൊക്കെ കാണും.
കൊള്ളാം കേട്ടോ. ഉം. നല്ല രസമുണ്ട്.
അപ്പൊ നീ വണ്ടി എടുക്കും, നമുക്ക് ആൾക്കാരവിടെ നല്ല വണ്ടി വെച്ചില്ലേ, അവിടെ വണ്ടി വെച്ചിട്ട് മുകളിലോട്ട് കയറി നോക്കിയിട്ട് വരാം.
ഉം. ഉം. ഉം.
ഗൈസ്, അങ്ങനെ നമ്മളുടെ ഡാമിന്റെ ടോപ്പിലോട്ട് വണ്ടി ഓടിച്ച്. ഈ ഡാമിന്റെ പ്രത്യേകത, ചെറിയ ഡാമാണെങ്കിലും എനിക്ക് തോന്നുന്നു ഇതാണ് പ്രത്യേകത.
കൊള്ളാം കേട്ടോ. ഉം.
നമുക്ക് വണ്ടി ഓടിച്ച് ഇതാ ടോപ്പിൽ കയറാം.
മോളി കയറാൻ
അതാ നമ്മൾ ഈ കയറുന്നതിന്റെ ഇട സൈഡിൽ നമുക്ക് ആ ഒരു വിശാലമായ ഒരു ഡാം കാണാം.
വാവ്, ബ്യൂട്ടിഫുൾ. ഇതാണ് ഗേസ് ഡാം. ഇത് നമ്മളെ സാധാ ഡാം പോലെ അല്ല കേട്ടാ. ഇറങ്ങും.
മറ്റേ സംഭവം ഇല്ലേ അല്ലേ?
ഇത് നമ്മുടെ മറ്റേ സാധാ ഡാം പോലെ അല്ല.
ഗൈസ്, നമ്മളിത് ഈ സ്ഥലത്ത് വന്നിരിക്കുന്ന ഒരു കാര്യങ്ങളും വിശദമായിട്ട് നോക്കാതെയും പ്ലാൻ ചെയ്യാതെയൊക്കെയാണ്. അതുകൊണ്ട് ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ആ കടയിൽ നമ്മൾ ആ പയ്യൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആ പയ്യൻ നമ്മൾ മൂലപ്പേരി ഡാം, ആ മൂലപ്പേരി അല്ല, നമ്മൾ ഡാം ചോദിച്ചപ്പോൾ ആ പയ്യൻ പറഞ്ഞതെന്ന് വെച്ചാൽ ശ്രീ മൂലപ്പേരി ഡാം എന്നാണ് പറഞ്ഞത്.
നമ്മൾ വിഷ്വൽ ആസ്വദിക്കാൻ വേണ്ടി അല്ലേ? മൂളപ്പേര് ഉം. എന്നാണ് പറയുന്നത്.
അപ്പൊ ആ ഒരു അത്രയും
അതായത് ഇത് മണ്ണ് മണ്ണ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് കേട്ടോ നമ്മളെ
അത്രയും ബഹുമാനത്തോടെ ഈ ഒരു ഡാമിനെ പറയണമെങ്കിൽ ഈ ഡാം ഇവിടെയുള്ള ആൾക്കാർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതായിരിക്കണം എന്ന് വിശ്വസിക്കുന്നു.
എന്ന് വിശ്വസിക്കുന്നു. അതെ, കൊള്ളാം സ്ഥലം.
പക്ഷെ നമുക്കിതിന്റെ ഡീറ്റെയിൽ അറിയത്തില്ല.
ഉം.
പക്ഷെ സാധാ ഒരു ഡാം പോലെ അല്ല,
നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്.
ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു എന്താ അണ കെട്ടി അങ്ങനെ ഒരു ഇതായിട്ടല്ല ചെയ്തിരിക്കുന്നത്, ഒരു അല്ലാതെയുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ.
ഉം, അതെ അതെ അതെ. എന്താ രസമല്ലടാ.
ഓ ഇത് നമ്മള്
ഇവിടെയൊക്കെ വന്നാലാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരുപാട് കൃഷി അല്ലേ?
ഈ റൂട്ടിൽ സെങ്കോട്ട റൂട്ടിൽ വരുമ്പോ ഒരു നെൽവയൽ നമ്മുടെ
അതുകൊണ്ട് അവിടെയൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ട് ആൾക്കാർ. ഇവിടെയൊക്കെ എനിക്കൊന്നും വേറെ സീനൊന്നുമില്ല, നമ്മൾ ഇറങ്ങി വീഡിയോ എടുക്കുന്നതിനൊന്നും
ഇല്ലില്ല, അല്ലെങ്കിൽ തന്നെ ആരെന്ത് പറയും.
ഒന്നും പറയത്തില്ല. അതുകൊണ്ട് അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു. ആ ബാക്ക്ഗ്രൗണ്ടിലെ മലയൊക്കെ വേറെ ലെവല് കാഴ്ചകളാണ് ഗൈസ്. വാവ്,
അവര് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവരിതാ പോകുന്നു. മലയും ഈ ഒരു താഴ്വാരവും ഒക്കെ എന്ത് എന്ത് രസമാണല്ലേ.
നല്ല കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച.
യാ യാ ഓക്കെ.
ഇവിടെയൊക്കെ മുഴുവൻ ഈ കാഴ്ചകളാണല്ലോ കാഴ്ച. കൊള്ളാല്ലേ? നമുക്ക് അവിടെ ട്രാക്ടർ, ഈ ട്രാക്ടറൊക്കെ കണ്ടിട്ട് വർഷങ്ങളായി ഞാൻ സിനിമയിലൊക്കെ കാണുന്നല്ലാതെ.
ഇവിടെ നിറയെ ഈ നെൽകൃഷിയും അതിൻ്റെയൊക്കെ ഇതാണ്.
അതെ,
ഈ നമ്മൾ ഇന്ന് ഇപ്പൊ ഇങ്ങോട്ട് വരണ വഴിക്കാ എവിടെയെല്ലാം ഞാറ് നടണതും നോക്ക് അത് നടണതല്ലേ.
ഉം ഞാൻ പറിക്കണത് ഇത് നടണത്.
ആ നോക്ക് ആൾക്കാർ ഞാറ് നട്ട് നട്ട് പോണുണ്ട് ഒരുമിച്ച് കുറച്ച് പേര്.
ആ
നല്ല രസമുണ്ടല്ലേ.
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ചെളി ചെളി സൈഡിൽ കൂടെ നടന്ന് പോവാം, പക്ഷെ പോണാ
വേണ്ട ഗയ്സ്, നമ്മൾ വന്നത് ഇതുവഴിയാണ്. വന്നപ്പോൾ ഇവിടെ ഒരു സ്ഥലം കണ്ടു. ഇത് സംഭവം എന്ന് പറയുന്നത് ഒരു കുളോ അരുവിയാ തടാകം, വലിയൊരു തടാകം പോലെയായിരുന്നു.
തടാകം തടാകം
ഇപ്പം വെള്ളമൊന്നുമില്ല, ഇത് കംപ്ലീറ്റ് ഇപ്പം വറ്റി, വെള്ളം ഫുള്ള് വറ്റി. ഇപ്പോൾ ഒരു നല്ലൊരു പച്ചപ്പ് നിറഞ്ഞൊരു ഒരു ഗ്രൗണ്ടൊക്കെ പോലെ കിടപ്പുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു വിഷ്വലൊക്കെ കാണാൻ നല്ല രസമുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കിടക്കണം.
ഉം ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വെള്ളം കിടപ്പുണ്ട്. അവിടെ ഉണ്ട്, അങ്ങോട്ടൊക്കെ വെള്ളമുണ്ട്. എന്നാലും ഇത്രയും വെള്ളം പറ്റി പോയല്ലോ രാശേ.
വേനലല്ലേ ഇവിടെയൊക്കെ, കടുത്ത വേനൽ.
ഉം ഗേസ്, അങ്ങനെ നമ്മളിതാ വഴിയൊക്കെ നോക്കി വന്നു. പക്ഷെ പണി കിട്ടി. അതുകൊണ്ട് ആ നമുക്ക് ആ ഗേറ്റിനകത്തൂടെയാണ് കാണിക്കുന്നത്. അത് ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുവാണ് ഗേസ്, Private property.
അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
അതെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ മാപ്പൊക്കെ നോക്കിയാണ് ഏതൊക്കെ വഴിയാണ് വന്നത്.
പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കുള്ള പോക മുടിയാതെ തമ്പി.
പക്ഷെ ഇവിടെയൊക്കെ കൊള്ളാം, നല്ല സ്ഥലമാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉം
തമിഴ്നാട്ടിലെ ഇങ്ങനത്തെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളതല്ലാതെ ഇങ്ങനത്തെ ഒരു ഒരു കാരണവശാലും മാപ്പ് നോക്കി മാപ്പിനെ വിശ്വസിച്ച് വരരുത്.
ഉം വരരുത്.
കാരണം നിങ്ങൾ വഴി മുട്ടിപ്പോകും.
പിന്നെ വേറൊരു രസം എനിക്ക് തോന്നുന്നു ഇതൊന്നും അത്ര ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടം അല്ല. അതുകൊണ്ട് ഇവിടെ ഉള്ള ആൾക്കാർ, ഇവിടെ ഈ പരിസരത്തുള്ള ആൾക്കാരല്ലാതെ വേറെ ആൾക്കും വേറെ ആർക്കും അറിയത്തില്ല. അപ്പൊ നമ്മൾ കാണിച്ചത് വളരെ ഏഹ് അബദ്ധമായി പോയി.
നമ്മൾ അബദ്ധമായി പോയി ഗായ്സ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോയിൽ ആ നല്ല രസമുള്ളൊരു വഴിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എന്തായാലും വരുന്ന വഴി നമുക്ക് ഇത്തിരി നെൽപ്പാടങ്ങളും കാഴ്ചകളുമായിട്ടൊക്കെ നമ്മളങ്ങനെ വന്നു.
ഇവിടെ ഈ തമിഴ്നാട്ടിൽ ഗ്രാമീണ അന്തരീക്ഷത്തിൽ മൊത്തത്തിൽ വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളുണ്ട്. അതായത് ആൾക്കാർ ഞാറ് നടുന്നതാണെങ്കിലും പല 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 ഉൾനാടൻ ഗ്രാമത്തിലെ കാഴ്ചകളുണ്ട്. ഇതൊക്കെ നമ്മൾ കുറേയൊക്കെ കണ്ടായിരുന്നു. എല്ലാം നമുക്ക് വീഡിയോ പകർത്താൻ പറ്റിയിട്ടില്ല.
അതെ,
പക്ഷേ
നമുക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പണി കിട്ടും, നമ്മൾ സ്ഥലം ലക്ഷ്യം വെച്ച് വന്നിട്ട് കാണാൻ പറ്റാതെ പോകുന്നത്.
അല്ലേ? ആദ്യമായിട്ടാണ് ഒരു പണി കിട്ടുന്നത്.
വാട്ടർഫാൾസ് ഇവിടെ എവിടെ അടുത്താണെന്ന് അറിയാം, പക്ഷെ അത് വഴി പ്രോപ്പർ നമുക്കറിയത്തില്ല.
അടുത്താണ്, പക്ഷെ വഴി
ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു വേറെ ഏതോ വഴി ചുറ്റി പോകണം, അത് നല്ല ദൂരമാണെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല.
അതെ.
നമ്മൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകാൻ പോവുകയാണ്.
ഉം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
സോ ഓ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമന്റ്.
ലൈക്ക്, ഷെയർ,
ഈ ഈ സ്ഥലത്ത്, അതായത് ഹരിഹരനദി വാട്ടർഫാൾസിൽ വന്നിട്ടുള്ളവര് കമന്റ് ഇടുക ഇവിടുത്തെ.
ഒന്ന് കമന്റ് ഇട്ടേക്കുക. അങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ഇട്ടേക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ നമ്മൾ വരുന്നതാണ്.
അതുവരെ ബൈ ബൈ.
Bye bye.